താനൂർ പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട താമിർ ജിഫ്രിയുടെ കേസിൽ CBI അന്വേഷണം ആരംഭിച്ചു. തിരൂരിലെത്തിയ CBI സംഘം താമിർ ജിഫ്രിയുടെ സഹോദരന്റെ മൊഴിയെടുത്തു. DYSP Kumar റോണക്കിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്.
താമിർ ജിഫ്രി കസ്റ്റഡി കൊലപാതക കേസിൽ CBI സംഘം അന്വേഷണം ആരംഭിച്ചു. തിരൂരിലെത്തിയ സംഘം കേസിന്റെ പ്രാഥമിക കാര്യങ്ങൾ പരിശോധിച്ചാണ് അന്വേഷണം ആരംഭിച്ചത്. സംഘം താമിറിന്റെ സഹോദരന്റെ മൊഴിയെടുത്തു.
അടുത്തേക്ക് കൊണ്ട് അടുത്തേക്ക് പോല.
ഓഗസ്റ്റ് 1-ന് പുലർച്ചെയാണ് കസ്റ്റഡിയിലിരിക്കെ താമിർ ജിഫ്രി കൊല്ലപ്പെടുന്നത്. എന്നാൽ ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെ കേസ് അന്വേഷിച്ചാലും തങ്ങൾക്ക് നീതി കിട്ടില്ലെന്ന് താമിർ ജിഫ്രിയുടെ കുടുംബം പരാതിപ്പെട്ടിരുന്നു. CBI അന്വേഷണം വേണമെന്ന് കുടുംബം ആവശ്യപ്പെടുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് അന്വേഷണം CBIക്ക് വിട്ടുകൊടുക്കാൻ തീരുമാനമായത്.